സയ്യിദുൽ ഖുർറാ, ഖുർആൻ പാരായണ വിദഗ്ധരുടെ തലവൻ എന്ന പേരിലറിയപ്പെടുന്ന സ്വഹാബി ആര്? ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉത്തരം ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു. കിസ്റയുടെ കോട്ടകൾ അധീനപ്പെടുത്തിയപ്പോൾ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പാരായണം ചെയ്ത ആയത്ത്? ഉത്തരം സൂറത്ത് ദുഖാനിലെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ആയത്ത്. സമൂദ് ഗോത്രത്തെ നശിപ്പിച്ച മാർഗം ഖുർആൻ വിവരിക്കുന്നുണ്ട്. എങ്ങനെ? ഉത്തരം ഘോരശബ്ദം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുർആനിനെക്കുറിച്ച് വല്ലതും ചോദിക്കണമെന്ന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇവരെ സമീപിക്കട്ടെ. ആരെ? ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉത്തരം ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു. അൽ ചേർന്ന് വരുന്ന സൂറനാമങ്ങൾ എത്ര? ഉത്തരം തൊണ്ണൂറ്റഞ്ചെണ്ണം. അറുപത് എണ്ണം അൽ ഖമരിയ, ഉദാഹരണം അൽ ബഖറ. മുപ്പത്തഞ്ചെണ്ണം ഷംസിയ, ഉദാഹരണം അൻ-നിസാ. ബ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾ എത്ര? ഏതെല്ലാം? ഉത്തരം രണ്ട്. ഒന്ന് ഫാത്തിഹ, രണ്ട് തൗബ. ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്കും തിരിച്ചും ലഭിക്കേണ്ട അവകാശങ്ങൾ നിർണയിക്കുന്ന ആയത്തേത്? ഉത്തരം സൂറ അൻ-നിസാ പന്ത്രണ്ട്. സൂറ അൻആമിൽ അൻആം എന്ന പദം എത്ര പ്രാവശ്യം വരുന്നുണ്ട്? ഒന്ന്, മൂന്ന്, നാല്, ആറ്. ഉത്തരം ആറ് പ്രാവശ്യം. സൂറനാമങ്ങളുടെ അക്ഷരം പരിശോധിച്ചാൽ അതിലൊന്നും വരാത്ത ഒരക്ഷരമുണ്ട്. ഏതാണത്? ളാ, കാഫ്, മീം, സീൻ. ഉത്തരം അള്ളാ. തുടർന്നു വരുന്ന രണ്ട് മക്കീ സൂറകൾ, രണ്ട് മദനി സൂറകൾ. ഈ നാലിലും ആയത്തുകളുടെ എണ്ണം എട്ട്. ഏതാണത്? ഉത്തരം മക്കീ സൂറകൾ അഷ്റഹ്, അത്തീൻ. മദനി സൂറകൾ അൽ ബയ്യിന, സൽസല.